പുലർച്ചെ തുടങ്ങിയ മഴ രാവിലെ ആറു മണിയായിട്ടും ചെന്നം പിന്നം പെയ്തുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ അക്ഷമരായിട്ട് കാത്തു നിൽക്കുകയാണ്. ഹേ സ്ത്രീയെ, എന്താണ് ഞങ്ങളുടെ കാര്യമൊന്നും നോക്കാത്ത, ഞങ്ങൾക്ക് കാറ്റ് ഫുഡും പാലൊക്കെ തരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനിതാ വന്നിങ്ങനെ നോക്കണ സമയത്ത് എന്നെ കണ്ടപ്പോ ഈ പീക്കിരി കാണിക്കണ അക്രമങ്ങളാണ് കേട്ടോ അത്. അപ്പൊ പീക്കിരിയും ചമ്പിക്കുട്ടിയൊക്കെ മുകളിലെ കിടക്കെങ്കിലും ചമ്പിക്കുട്ടി പീക്കിരിനെയൊക്കെ കടിച്ചിട്ട് ഒരു പുലർച്ചെയാണ് സമയത്തേക്ക് ഇതവിടെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കും കേട്ടോ. അപ്പൊ പടു വികൃതിയായ പീക്കിരിക്ക് എന്നെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി കളിക്കും, പിന്നെ അമ്മയുടെ അടുത്തേക്കും പോവും. പിന്നെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ ചമ്പിക്കുട്ടിക്ക്, ആകെയുള്ള ഒരു കുട്ടനാണ് കേട്ടോ ഈ പീക്കിരി, ആകെയുള്ള ഒരു ആൺകുട്ടിയാണ്. അപ്പൊ എല്ലാ കളിയും ചമ്പിക്കുട്ടിയോടാണ്. അപ്പൊ ചമ്പിക്കുട്ടിയുടെ വാലിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് പീക്കിരിക്ക് അറിയണം കേട്ടോ. എന്താണ് ഇത്ര ഷോർട്ട് ഹെയർ ആയിട്ടിരിക്കുന്നത്? അപ്പൊ ചമ്പിക്കുട്ടി നമ്മുടെ ഒരു കമന്റ് വന്ന പോലെ മറുപടി കൊടുത്തു കേട്ടോ, ബോബി ഇതാണ് എന്ന് പീക്കിരിക്ക് മറുപടി കൊടുത്തിട്ട് പീക്കിരി എന്നാലും അത് ദിവസം ചമ്പിക്കുട്ടീനെ ചോദിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയണ്ട് പീക്കിരിയോട് ഇതിങ്ങനെ ചോദിക്കല്ലേ, അമ്മയ്ക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞാൽ പീക്കിരി അത് കേൾക്കില്ല കേട്ടോ. പീക്കിരിക്ക് എന്തെങ്കിലും കാര്യം സാധിച്ചില്ല എന്ന് കഴിഞ്ഞാൽ അപ്പൊ പീക്കിരി വാലിന്റെ കാര്യം പറഞ്ഞിട്ട് ചമ്പിക്കുട്ടീനെ മാനസികമായിട്ട് തളർത്തിട്ടോ. ചമ്പിക്കുട്ടി പിന്നെ ഒന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചമ്പിക്കുട്ടി ഒന്നും പറയാതെ അവൻ്റെ ഒപ്പം കളിക്കാനൊക്കെ നിൽക്കുകയാണ്. എന്നാൽ ഇടയ്ക്ക് അവള് പറയുന്നുണ്ട് കേട്ടോ, ഒരെണ്ണേ ഉള്ളൂ കൊലക്കും കൊണ്ട് തല്ലണം എന്നൊക്കെ പറയുന്നുണ്ട്. പീക്കിരിക്ക് എന്ത് പറഞ്ഞാലും എന്തൊക്കെ ചീത്ത പറഞ്ഞാലും ഇതേപോലെ തലയ്ക്ക് ഒരു കൊട്ട് കൊടുത്താലൊന്നും പീക്കിരിയുടെ വികൃതിക്ക് ഒരു കുറവില്ല കേട്ടോ. ഞാൻ എത്ര പൂച്ചക്കുട്ടികളെ വളർത്തിയിട്ടുണ്ട്, ഇതുപോലെ പടി വികൃതിയായ ഒരു പൂച്ചക്കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇതാ വർക്കേരിയയിൽ വന്നപ്പോ ബൊമ്മിക്കുട്ടി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാത്തിരിക്കാണ് കേട്ടോ ഞാൻ വരണത് നോക്കിയിട്ട്. അപ്പൊ ഇനി ബൊമ്മിക്കുട്ടി നേരെ കൂടിന്റെ മുകളിൽ കാറ്റ് ഫുഡ് പാത്രത്തിന്റെ അടുത്ത് വന്നിരുന്നു. എന്താ വെച്ചാൽ ഇനി കാറ്റ് ഫുഡ് കുറച്ച് കഴിക്കുള്ളൂ കേട്ടോ. ബൊമ്മിക്കുട്ടി അങ്ങനെ കൂടുതൽ ഫുഡ് കഴിക്കില്ല കേട്ടോ. അപ്പൊ ബൊമ്മിക്കുട്ടിക്ക് എപ്പോഴും ഞാൻ കാറ്റ് ഫുഡ് ഇട്ട് കൊടുത്താൽ ഇത്തിരി കഴിച്ചിട്ട് അതെന്താണെന്ന് അറിയില്ല, രാവിലെ എണീറ്റാ ഇത്തിരി കഴിക്കണം എന്നുള്ളത് പഠിച്ചു പോയതുകൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇത്തിരി കഴിച്ചിട്ട് പിന്നെ അങ്ങനെ പുറത്തേക്കൊക്കെ പോയിട്ട് വരും. അപ്പൊ ഇതാ അപ്പോഴേക്കൊക്കെ ഇവരിവിടെ ഭയങ്കര ബഹളം കേട്ടോ. ഹേ സ്ത്രീയെ, എന്താണ് നിങ്ങൾ ഞങ്ങൾക്ക് കാറ്റ് ഫുഡ് തരാതെ നിങ്ങളുടെ ബൊമ്മിക്കുട്ടിക്ക് പോയിട്ട് കൊടുക്കണത്? ഞങ്ങൾ കളർ പൂച്ചകളായതുകൊണ്ട് ഞങ്ങളോട് എന്താണ് ഇത്ര പാർഷ്യാലിറ്റി ഒക്കെ കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ രാവിലെ ഇങ്ങനെ മാനസികമായിട്ട് തളർത്തണ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കിതാ കുറിഞ്ഞി ഒന്നും കുറിഞ്ഞി കുറിഞ്ഞിയുടെ വിഹിതമൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറിഞ്ഞി ഇപ്പൊ കാറ്റ് ഫുഡൊക്കെ കഴിക്കണ്ട കേട്ടോ. അപ്പൊ ഇതാ രാവിലെ കുളി കഴിഞ്ഞു വിളക്കൊക്കെ വെച്ചു. അപ്പൊ ഇതാ പാലൊക്കെ ചൂടാക്കി എല്ലാവർക്കും പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കുറിഞ്ഞി പാല് കുടിച്ചു, ഇതാ ബൊമ്മിക്കുട്ടി പാല് കുടിച്ചു. അപ്പഴേക്കും അവരിങ്ങനെ ഭയങ്കര ബഹളം ഉണ്ടാക്കും. അപ്പൊ ഈ കഴുകി വെച്ചിരിക്കുന്നതൊക്കെ അവരുടെ പാത്രങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ വികൃതി പട്ടാളത്തിനും പാല് കൊടുത്തു കേട്ടോ. ചമ്പി കുറിഞ്ഞിയുടെ മകനും ചമ്പിയുടെ പീക്കിരി കുട്ടിയാണ്. അപ്പൊ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ദാ ബൊമ്മി ഇത് അതിന് മുകളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അവളുടെ ചെമ്പക പൂമേനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ കുറിഞ്ഞി അല്ല ചമ്പിക്കുട്ടി, നമ്മുടെ ചമ്പിക്കുട്ടിയുടെ കുട്ടിയും കൂടി അവിടെ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറിഞ്ഞി കുറിഞ്ഞിയുടെ മകൻ ബബ്ലൂട്ടനും കൂടി ഇതാ ഈ മതിലിന്റെ മുകളിലും കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. നമുക്ക് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.